രാജസ്ഥാനിലെ ജയ്സാൽമീർ ജില്ലയിലെ രാംഗഡ് അതിർത്തി പ്രദേശത്തിനടുത്തുള്ള ഒരു കൃഷിയിടത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ആളില്ലാ ആകാശവാഹനം കണ്ടെത്തിയതായി അ- അധികൃതർ അറിയിച്ചു. റിമോട്ട് പൈലറ്റഡ് വിമാനം പതിവ് പരിശീലന ദൗത്യത്തിലായിരുന്നപ്പോൾ എഞ്ചിൻ തകരാറ് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ജയ്സാൽമീറിന് സമീപം സുരക്ഷിതമായി ലാൻഡിംഗ് നടത്തേണ്ടി വന്നുവെന്ന് I A F വക്താവ് വ്യക്തമാക്കി. വിമാനം ഒരു ഒഴിഞ്ഞ വയലിൽ തകർന്നു വീണതിനാൽ നിലത്ത് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നും യു എ വിക്ക് തന്നെ വളരെ കുറഞ്ഞ കേടുപാടുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂവെന്നും വക്താവ് പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള സത്താർ മൈനറിലെ ചാക് നമ്പർ ത്രീയിൽ നിന്നാണ് യു എ വി കണ്ടെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. വിവരം ലഭിച്ചയുടൻ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ പ്രേം ശങ്കറിന്റെ നേതൃത്വത്തിൽ രാംഗഡ് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഒരു സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പിന്നീട് I A F ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി യു എ വി പിടിച്ചെടുത്തു. അതേസമയം, അടുത്ത മൂന്ന് മുതൽ അഞ്ച് വർഷത്തിനുള്ളിൽ നിർദ്ദിഷ്ട യുദ്ധ റോളുകൾക്കായി രൂപകൽപ്പന ചെയ്ത മുപ്പത് മുതൽ അൻപത് വരെ ചെറുതും ഇടത്തരവും വലുതുമായ ആളില്ലാ ആകാശവാഹനങ്ങൾ സംയോജിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഭാവിയിലേക്കുള്ള അൺമാൻഡ് ഫോഴ്സ് പ്ലാൻ ഉപയോഗിച്ച് ഇന്ത്യൻ വ്യോമസേന അതിന്റെ പ്രവർത്തന ചട്ടക്കൂടിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ്. പ്രാദേശിക സുരക്ഷാ ചലനാത്മകത മാറുന്നതിനിടയിൽ ഇന്ത്യയുടെ വ്യോമ ആധിപത്യം ശക്തിപ്പെടുത്തുന്നതിനുള്ള വിശദമായ ഏറ്റെടുക്കൽ റോഡ് മാപ്പ് ഈ തന്ത്രപരമായ സംരംഭത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ വിശാലമായ മുന്നേറ്റവുമായി യോജിച്ച് ഹ്രസ്വകാലത്തേക്ക് medium altitude long endurance U A വികളുടെയും മധ്യകാലത്തേക്ക് high altitude long endurance U A വികളുടെയും സംരംഭത്തിന് പദ്ധതി മുൻഗണന നൽകുന്നുണ്ട്. ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം, കൃത്യമായ ആക്രമണങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധം എന്നിവയുൾപ്പെടെ വിവിധ പോരാട്ട പിന്തുണാ റോളുകളിൽ യു എ വികളെ സംയോജിപ്പിക്കുന്നതിനുള്ള സമഗ്രമായ ഒരു തന്ത്രമാണ് I A എഫിന്റെ ആളില്ലാത്ത സേനാ പദ്ധതി. പാകിസ്ഥാൻ, ചൈന എന്നിവയുമായുള്ള ഇന്ത്യയുടെ അതിർത്തികളിൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലകളിലും വൈവിധ്യമാർന്ന പ്രവർത്തന ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനായി ചെറിയ തന്ത്രപരമായ ഡ്രോണുകൾ, മെയിൽ സിസ്റ്റങ്ങൾ, നൂതന ഹെയിൽ പ്ലാറ്റ്ഫോമുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന മുപ്പത് മുതൽ അൻപത് വരെ യു എ വികളുടെ ഒരു കൂട്ടത്തെയാണ് പദ്ധതി വിഭാവനം ചെയ്തത്. പതിനായിരം മുതൽ മുപ്പതിനായിരം അടി വരെ ഉയരത്തിൽ സാധാരണയായി ഇരുപത്തിനാല് മുപ്പത്തിനാറ് മണിക്കൂർ വരെ പ്രവർത്തിക്കാൻ ശേഷിയുള്ള മെയിൽ യു എ വികൾ സ്വന്തമാക്കുന്നതിൽ I A F ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത D R D O Rostam two, Israeli Heron T P പോലുള്ള വിദേശ ഏറ്റെടുക്കലുകൾ എന്നിവ പോലുള്ള ഈ ഡ്രോണുകൾ നിരന്തരമായ നിരീക്ഷണം, ലക്ഷ്യ ഏറ്റെടുക്കൽ, കൃത്യമായ ആക്രമണങ്ങൾ എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖ പോലുള്ള തർക്കാതിർത്തി പ്രദേശങ്ങൾ നിരീക്ഷിക്കുന്നതിന് മെയിൽ യു എ വികൾ നിർണായകമാണ്. അവിടെ ചൈനീസ് ഡ്രോണുകളുടെ കൂട്ടവും സൈനിക നീക്കങ്ങളും പോലുള്ള ഭീഷണികളെ നേരിടാൻ തത്സമയ I S R അത്യാവശ്യമാണ്. മുപ്പതിനായിരം അടിക്ക് മുകളിൽ പ്രവർത്തിക്കുന്നതും പലപ്പോഴും ആയിരം കിലോമീറ്ററും മുപ്പത്തിയാറ് മണിക്കൂറും കവിയുന്നതുമായ വിപുലീകൃത ദൂരവും പ്രതിരോധ ശേഷിയും വാഗ്ദാനം ചെയ്ത ഹെയിൽ യു എ വികൾ വ്യോമസേനയിൽ ഉൾപ്പെടുത്താൻ വ്യോമസേന പദ്ധതിയിടുന്നുണ്ട്. യു എസ് നിർമ്മിത M Q nine B Sea Guardian അല്ലെങ്കിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തദ്ദേശീയ സംവിധാനങ്ങൾ പോലുള്ള ഈ പ്ലാറ്റ്ഫോമുകൾ ആഴത്തിലുള്ള തുളച്ചുകയറുന്ന I S R ദൗത്യങ്ങളും ദീർഘദൂര കൃത്യതയുള്ള സ്ട്രൈക്കുകളും പ്രാപ്തമാക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്ര നിരീക്ഷണത്തിനും എതിരാളികളായ പ്രദേശങ്ങളിലെ തന്ത്രപരമായ നിരീക്ഷണത്തിനും ഹെയിൽ യു എ വികൾ പ്രത്യേകിച്ചും അനുയോജ്യമാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk, Karma News.